ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ വിശുദ്ധമായ ജമാഅ നിസ്കാരം, ഖുതുബ, മറ്റുള്ള എല്ലാ നന്മകളും അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അനേകം ഖൈറും ബറക്കത്തും ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഖുതുബയിൽ നമ്മൾ പ്രതിപാദിച്ചതായ വിഷയം മൻ കാനൽ മൗതു താലിബഹു ഫകൈഫ യലദ്ദു ഖറാറാ വമൻ കാന الدهر മുഹാരിബഹു ഫകൈഫ യുതീഖു ഇന്തിസാറാ. മൻ കാനൽ മൗതു താലിബഹു, മരണം ആരൊരുവനെയാണോ തേടുന്നത്, ഫകൈഫ യലദ്ദു ഖറാറാ, അങ്ങനെയുള്ള മനുഷ്യൻ എങ്ങനെയാണ് ഈ ഭൂമി ലോകത്തുള്ള ഈ അല്പ ദിവസത്തിലുള്ളതായ സ്ഥിരത ഇതിനെ ആസ്വദിക്കാൻ എങ്ങനെയാണ് അവന് കഴിയുക? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മരണം പ്രതീക്ഷിക്കുന്നതായ മനുഷ്യന് എങ്ങനെയാണ് ദുനിയാവിൽ അടിച്ച് പൊളിച്ച് ജീവിക്കാൻ കഴിയുക? ومن كان الدهر محاربه فكيف يطيق انتصارا. ഈ ലോകത്ത് നമുക്ക് നമ്മുടെ കൂടെ നടക്കുന്ന വിഷയമാണ് ദഹർ എന്ന് പറയുന്നത്. രാപ്പകലുകൾ മാറി വരുന്നത്, ക്ലോക്കുകളുടെ ഓരോ സെക്കൻഡ് സൂചികളും ചലിച്ചു കൊണ്ടിരിക്കുന്നത്, കാലത്തിന്റെ കാലഘട്ടത്തിന്റെ കറക്കത്തെ സൂചിപ്പിക്കുന്നതായ ക്ലോക്കിന്റെ മണിയടി. കാലം നമ്മുടെ യഥാർത്ഥത്തിൽ മുഹാരിബഹു, നമ്മോട് നമ്മോട് യുദ്ധം ചെയ്യുകയാണ് കാലം. നമ്മുടെ യോദ്ധാവാണ്, ശത്രുപക്ഷത്തുള്ള നമ്മോട് യുദ്ധം ചെയ്യാൻ തുനിഞ്ഞിരിക്കുന്നതായ യോദ്ധാവാണ്.
യുതീഖു ഇന്തിസാറ. പിന്നെ എങ്ങനെയാണ് അങ്ങനെയുള്ള മനുഷ്യന് സഹായം സിദ്ധിക്കുക? എന്തെങ്കിലും സഹായം സിദ്ധിക്കണമെങ്കിൽ കാലം നമ്മോട് സപ്പോർട്ട് ചെയ്യണം. കാലം എല്ലാ സമയവും നമ്മോട് അനുകൂലമായ രീതിയിൽ സഞ്ചരിക്കണം. പക്ഷെ അങ്ങനെ സഞ്ചരിക്കുന്നില്ല. ചില സമയങ്ങളിൽ നമുക്ക് നല്ല സമയമെന്ന് നമ്മൾ പറയും, ചില സമയങ്ങളിൽ നമുക്ക് ദോഷം സമയമെന്ന് നമ്മൾ പറയും. എപ്പോഴും ഒരേ രീതിയിലല്ല നമ്മളുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സഹായം സിദ്ധിക്കുക? അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കേണ്ട വിഷയമാണ് മൗത്ത് എന്ന് പറയുന്നത്. ഏത് നിമിഷവും കടന്നു വരാം, ഏത് കോലത്തിലും കടന്നു വരാം, ഏത് സന്ദർഭത്തിലും കടന്നു വരാം. പറയാതെ വരുന്നതായ വിരുന്നുകാരനാണ് യഥാർത്ഥത്തിൽ മരണം. നമ്മുടെ അടുത്ത് സംഭവിച്ചതായ ഒരുപാട് മരണങ്ങള് നമ്മെ ആഖിറത്തിലേക്ക് എന്തുകൊണ്ട് ചിന്തിപ്പിക്കുന്നില്ല എന്നതാണ് വലിയ ഏറെ ചിന്തിക്കേണ്ട വിഷയം. എത്ര എത്ര മനുഷ്യരാണ് നമ്മോട് പറയാതെ രാത്രി കിടന്നുറങ്ങിയതായിരുന്നു, ഈ അടുത്ത് സംഭവിച്ച മരണമല്ലേ, രാത്രി കിടന്നുറങ്ങിയതായിരുന്നു, രാവിലെ ഒരു പ്രശ്നവുമില്ല, പറയത്തക്ക ഒരു രോഗവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ മയ്യിത്താണ്. അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ചിലർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ദീർഘമായ കാലം നൽകുന്നു, ചിലർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ അവരെ വിളിക്കുന്നു. എത്രത്തോളം പ്രതീക്ഷയായിരിക്കും തന്റെ മകൻ എം ബി ബി എസിന് പഠിക്കുന്നു എന്ന് പറയുമ്പോ, ലക്ഷദ്വീപിൽ നിന്നടക്കം കേരളത്തിൽ വന്ന് പഠിക്കുന്നതായ മകൻ എം ബി ബി എസിന് പഠിക്കുന്നു, കുറച്ച് കാലമേയുള്ളൂ അവൻ ഡോക്ടറാവുകയാണ്. എത്ര സന്തോഷമായിരിക്കും മാതാപിതാക്കൾക്ക്. അങ്ങനെ എത്ര ഭാവി ഡോക്ടർമാരാവേണ്ടവരാണ് ഒരു ആക്സിഡന്റിൽ പെട്ടുകൊണ്ട് എത്ര ഡോക്ടർമാരാവേണ്ട ആൾക്കാരാണ് മരിച്ചുപോയത്. അവരെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ ഇത് ഞങ്ങളുടെ അവസാനത്തെ യാത്രയെന്ന്? അതുകൊണ്ട് തന്നെ ഏത് നിമിഷം കടന്നു വരുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ വിശുദ്ധമായ ഹദീസ് ഇങ്ങനെയാണ്, മഫാതീഹുൽ ഗൈബി ഖംസ, അദൃശ്യജ്ഞാനത്തിന്റെ താക്കോലുകൾ എന്ന് പറയുന്നത്, അദൃശ്യമായ കാര്യങ്ങളുടെ താക്കോലുകൾ എന്ന് പറയുന്നത് ഖംസുൻ, അഞ്ച് കാര്യമാണ്. ആ അഞ്ച് കാര്യത്തില് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലാ തഅലമു നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഒരു മനുഷ്യനും പറയാൻ പറ്റൂല, ഒരു മനുഷ്യനും അറിയില്ല ബിഅയ്യി അർളിൻ തമൂത്ത്, അവൻ എപ്പോഴാണ് മരിക്കുക എന്നത് ഒരാൾക്കും പറയാൻ പറയാൻ പറ്റൂല. അത് എത്ര വലിയ ഡിഗ്രിയുള്ളവനാവട്ടെ, ഏത് അവസ്ഥയിൽ സഞ്ചരിക്കുന്നവനാവട്ടെ, ഒരിക്കലും പറയാൻ പറ്റൂല. മരണം പിടികൂടുക തന്നെ ചെയ്യും. പക്ഷെ എപ്പോഴാണ് ഈ നിമിഷം നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? ഈ നിന്ന എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്താ എന്നെന്താണ് ഉറപ്പുള്ളത്? ഏതു നിമിഷവും കടന്നു വരുന്നതാണ് മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ധൃതി കാണിക്കേണ്ടതുണ്ട്, അവൻ ധൃതി കാണിക്കേണ്ടതുണ്ട്. ഏത് വിഷയത്തിലാണ് ധൃതി കാണിക്കേണ്ടതെന്നറിയുമോ? മഹാനായ സൂഫി ചക്രവാളത്തിലെ കിരീടം വെക്കാത്ത സുൽത്താൻ മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു, ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ അജ്ലതു മിനശ് ശൈത്താൻ ഇല്ലാ ഫീ ഖംസ്. ധൃതി അത് പിശാചിൽ നിന്നുള്ളതാണ്. ധൃതി, വേഗത, പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നയിക്കുക, അത് പിശാചിൽ നിന്നുള്ളതാണ്. ഇല്ലാ ഫീ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിലൊഴികെ. ഈ അഞ്ച് കാര്യങ്ങളിൽ ധൃതി ഉണ്ടാവുക എന്നത് ഈമാനിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ് അഞ്ച് കാര്യങ്ങള്. സാധാരണ ധൃതി അത് പിശാചിന്റെ ഭാഗമാണ്. നമ്മൾ റോഡിൽ ഇറങ്ങിയാൽ ഞാൻ അടക്കമുള്ളവർ ഒരു ആവശ്യം ഉണ്ടാവൂല. എങ്ങനെയാണ് ആക്സിലേറ്ററിൽ ഒന്നുകിൽ കൈ പോവുക അല്ലെങ്കിൽ കാല് പോവുക എന്ന് പറയാൻ പറ്റൂല. ആ രീതിയിൽ ധൃതി നമുക്ക് പെട്ടെന്ന് എത്തണം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ധൃതിയാണ്, ഒരു ആവശ്യമില്ല, ധൃതിയാണ്. അങ്ങനെയുള്ള ധൃതി അതൊക്കെ പിശാചിൽപ്പെട്ടതാണ്. പക്ഷെ അഞ്ച് കാര്യങ്ങളിൽ ധൃതി വേണം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. മഹാനവറുകൾ പറയാണ്, ഇത്ആമുൽ ലൈഫ്, നിന്റെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ, വീട്ടിൽ അതിഥി വന്നാൽ അവനെ ഭക്ഷിപ്പിക്കുക എന്നത്, ആ ഭക്ഷിപ്പിക്കലിനെ ധൃതിയാക്കുക എന്നത്. നമ്മൾ വീട്ടിലേക്ക് വിരുന്നുകാരൻ വന്നാൽ അവരെ പെട്ടെന്ന് ഭക്ഷിപ്പിക്കുക എന്നത് അത് നന്മയിൽപ്പെട്ടതാണ്. പെട്ടെന്ന് അവരെ ഭക്ഷിപ്പിക്കണം. വിരുന്നിനെല്ലാം വിളിക്കും, രണ്ടു മണിക്ക് വരാൻ പറയും, രണ്ടു മണിക്കെത്തും. പക്ഷെ പുതിയ ടീം വന്നിട്ടില്ല, ഇവനിങ്ങനെ കാത്തിരുന്ന്. എല്ലാ വിഷയവും നമ്മുടെ ഏത് പരിപാടിയാണെങ്കിലും അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും നമ്മൾ ചെയ്യേണ്ട വിഷയം, നമ്മുടെ അതിഥികൾ വന്നവരൊക്കെ നമ്മുടെ അതിഥിയാണ്. പുതിയാപ്പിള മാത്രമല്ല അതിഥി, അവര് മാത്രല്ല അതിഥി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അളിയൻ വരാൻ ബാക്കിയുണ്ടാവും, അവര് മാത്രല്ല അതിഥി. ഈ കാത്തിരിക്കുന്നവരൊക്കെ അതിഥിയാണ്. അപ്പൊ അവരെ ഭക്ഷിപ്പിക്കാൻ പെട്ടെന്ന് ശ്രമിക്കേണ്ട വിഷയമാണ്. പെട്ടെന്ന് ഭക്ഷിപ്പിക്കണം അവരെ. മഹാനവർകൾ പറയാണ്, മയ്യിത്തി, മയ്യത്തിന്റെ പരിപാലനം പെട്ടെന്ന് ഞൊടിയിടയിൽ തീർക്കേണ്ട വിഷയമാണ് മയ്യത്ത് പരിപാലനം എന്ന് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ ക്രിയകളൊക്കെ ചെയ്യണം, വൈകിപ്പിക്കരുത്, സമയം ഏറെ ദീർഘിപ്പിക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് അവരെ കുളിപ്പിക്കാൻ എടുക്കണം, പെട്ടെന്ന് കഫൻ ചെയ്യാൻ എടുക്കണം, പെട്ടെന്ന് ഖബറിലേക്ക് നീക്കുന്ന വിഷയം. അവര് പറയും, മയ്യത്ത് പറയും അത്രേ. നല്ല മയ്യത്താണെങ്കിൽ പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്തിനാണ് എന്നെ ഇവിടെ കിടത്തുന്നത്, എന്നൊന്ന് മുന്തിക്കണേ, എന്നൊന്ന് മുന്തിക്കണേ, എന്നൊന്ന് മുന്തിക്കണേ. റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് ഒരുക്കിയതായ സുഖ സൗകര്യങ്ങളിലേക്ക് ഞാൻ ഏറെ ആവശ്യമുള്ളവനാണ്, അതിലേക്ക് ഞാൻ കൊതിക്കുന്നവനാണെന്ന് ഈ മയ്യത്ത് പറയുമത്രേ. നമുക്ക് കേൾക്കൂല, കേൾക്കേണ്ടവര് കേൾക്കും. അപ്പൊ അതുകൊണ്ട് നല്ല നമ്മളിൽ നിന്ന് മരിച്ചവരെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കേണ്ടത് നല്ലവരെന്നല്ലേ. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് ധൃതിയിൽ നമ്മൾ അതിന്റെ മയ്യത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തണം. എത്രത്തോളം എന്ന് വെച്ചാൽ ജമാഅത്തിന് സമയമായിരിക്കുന്നു, മയ്യത്ത് വന്നിരിക്കുന്നു. ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത് ഒരാളുടെ ഐനിയായ വിഷയമാണ്. ഐനിയായ പിന്നെ നിസ്കാരം എന്നത്, അഞ്ചു വഖത്ത് നിസ്കാരം എന്നത് ഒരാളുടെ ഐനിയായ ഫർളാണ്. മയ്യത്ത് നിസ്കാരം അത് യഥാർത്ഥത്തിൽ പൊതുവായിട്ടുള്ള എല്ലാവരും ചെയ്യേണ്ടതായ ഫർളാണ്. പക്ഷെ എന്നിൽ എന്നാൽ പോലും മയ്യത്ത് നിസ്കാരത്തെ മുന്തിക്കണം, ആദ്യം മയ്യത്ത് നിസ്കരിക്കണം. ഏതായാലും ഇരിക്കട്ടെ, മൂന്നാമതായി പറയാണ് വതസ്വീജുൽ അബ്കാർ, കന്യകകളെ സന്താനങ്ങൾക്ക് വിവാഹപ്രായമെത്തിയാൽ കല്യാണം കഴിച്ചു കൊടുക്കുക എന്നതിന് വളരെ വേഗത്തിൽ ചെയ്യേണ്ട വിഷയമാണ്, പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ്, വൈകിപ്പിക്കേണ്ടതില്ല. നിയമ തടസ്സം എത്രയാണോ അത്രമാത്രം കാത്തു നിൽക്കാം. കഴിയുന്നത്ര പെട്ടെന്ന് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തോ, അത്രയും അത്രയും അവർക്ക് അവർക്കുള്ളതായ സുരക്ഷിതത്വമാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അതും അതും വേഗത്തിലാക്കേണ്ട വിഷയമാണ്. ചെറുപ്പക്കാരും അങ്ങനെ ആകെ നമുക്ക് തലച്ചോട് പെൺമക്കളെ കെട്ടിക്കുന്ന വിഷയം മാത്രം, അത് മാത്രമല്ല ആൺകുട്ടികളെയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. അത് ഖൈറാണ്. അവരുടെ സുലുസൈ ദീൻ, ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയാക്കുന്ന വിഷയമാണത്. അത് പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. മൂന്നാമ നാലാമതായിട്ട് പറയണ വഖല്ലാഇ കടം വാങ്ങിയാൽ വീട്ടുന്നത്, അതും പെട്ടെന്ന് ചെയ്യേണ്ട വിഷയമാണ്. സമയമാവുമ്പോ ഉടനെ കൊടുക്കാം, അവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ കൊടുക്കാം.
നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, യാചിക്കേണ്ട അവസ്ഥ ചിലരോടൊക്കെ ചിലർക്കൊക്കെ കടം കൊടുത്തു കഴിഞ്ഞാൽ. കടം വാങ്ങുമ്പോ വീട്ടാനുള്ള സ്രോതസ്സുണ്ടോ എങ്കിലേ വാങ്ങാൻ നിൽക്കാൻ പാടുള്ളൂ. കൊടുക്കുന്നയാളും ചിന്തിക്കണം, ഇവനൊക്കെ തരാനുള്ള കോലത്തിലാണോ എന്നും കൂടി ചിന്തിക്കണം. അല്ല കുടുങ്ങിപ്പോകുന്ന വിഷയമാണ്. ഏതായാലും കടം കൊടുക്കുക എന്നത് വലിയ പുണ്യമുള്ള വിഷയമാണ്. ചർച്ചകൾ കാണാം, ഫിഖ്ഹിന്റെ മസ്അലകളിൽ കാണാം, സ്വദഖയെക്കാളും ഒരു ചർച്ച എങ്ങനെയാണ്, സ്വദഖയെക്കാളും അഫ്ളലാണ് കടം നൽകുക എന്നുള്ളത്. കാരണം സ്വദഖ നൽകി കൊടുത്തു കഴിഞ്ഞ് ഇത് പിന്നെയും പിന്നെയും കാത്തിരുന്ന് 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 മുഷിക്കും. പ്രബലമല്ലെങ്കിലും അങ്ങനെ ഒരു ചർച്ചയുണ്ടെന്നർത്ഥം. ഏതായാലും അഞ്ചാമതായി മഹാനവർകൾ പറയാണ്, വത്തൗബു മിനദ്ദംബ്, പാപം ചെയ്താൽ തൗബ ചെയ്യുക എന്നത് അതിനെയും ധൃതിയിലാക്കേണ്ട വിഷയമാണ്. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നതായ തിന്മകള്, നമ്മൾ മനുഷ്യരാണ്, എത്രമാത്രം തിന്മകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏത് നിമിഷം അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മിലേക്ക് കടന്നു വരുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയോട് പടച്ച റബ്ബേ, ചെയ്തു പോയ ദോഷങ്ങൾ പൊറുത്തു തരണേ എന്ന് എല്ലാ ദിവസവും എല്ലാ സമയവും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചെയ്തു പോയി ഉടനെ തൗബയിലേക്കാം, അതിനെ പിന്തിപ്പിക്കാൻ പാടില്ല. ഉടനെ നമ്മൾ തൗബ ചെയ്യണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മരണത്തിന് മുമ്പായി മരണത്തിന് മുമ്പായി തൗബയെ തൗബയെ പുൽകാൻ, തൗബയെ സ്വീകരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തൗബയോട് കൂടിയുള്ള മരണത്തിന് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തൗബയില്ലാത്ത മരണത്തിൽ നിന്ന് അല്ലാഹു തആല നമ്മളെ സലാമത്താക്കട്ടെ. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ.